രുചിയുടെ കൂട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ചിക്കനും ഉരുളക്കിഴങ്ങൊക്കെ വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്ക്. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കി തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു 1/4 കിലോ വരുന്ന ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. ഇത് നല്ലപോലെ പുഴുങ്ങിയെടുത്തിട്ട് അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് മാറ്റി ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. ഞാനിത് കുക്കറിലിട്ടിട്ട് 2 വിസിലടുപ്പിച്ചെടുത്തതാണ് കേട്ടോ. അപ്പം നമ്മളുടെ കിഴങ്ങൊക്കെ നല്ലപോലെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും കട്ടയില്ലാത്ത രീതിയിലാണ് ഉടച്ചെടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ചിക്കനാണ്. ചിക്കൻ ചെറിയ ചെറിയ പീസുകളാക്കി എടുത്തിട്ടുള്ളതാണ്. ഇതിലേക്ക് ഞാൻ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കറി മസാലപ്പൊടിയും ഉപ്പും ചേർത്ത് വെച്ചിട്ടുള്ളതാണ്. നമുക്ക് ഈ ചിക്കനൊക്കെ ഒന്ന് പൊരിച്ചെടുക്കാം. അതിനായിട്ട് ഞാൻ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നല്ലപോലെ ചൂടായി വന്നപ്പോൾ ഇതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിൽ തന്നെ പൊരിച്ചെടുത്തിട്ട് ആ വെളിച്ചെണ്ണയിൽ തന്നെയാണ് നമ്മൾ മസാല റെഡിയാക്കി എടുക്കുന്നത്. നമ്മൾ ചിക്കൻ എടുത്തതും 1/4 കിലോ തന്നെയാണ്. ചെറിയ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തെടുത്തുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ മൊരിഞ്ഞ് കിട്ടും. അപ്പം നമ്മൾ ചിക്കനൊക്കെ നല്ലപോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി അതേ പാനിൽ തന്നെ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഉള്ളിയൊക്കെ കൂടി ചതച്ചതിട്ട് കൊടുക്കാം. ഞാനിവിടെ 3 പച്ചമുളകും 3 ചുവന്നുള്ളിയും 3 വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയുമാണ് ചതച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ വാട്ടിയെടുക്കണം. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ വാടി വരാനായിട്ട് ഞാൻ കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പം നമ്മളുടെ പച്ചമസാലയൊക്കെ നല്ലപോലെ വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് 1/2 സ്പൂൺ കറി മസാലപ്പൊടിയും 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് നല്ലപോലെ ചൂടാക്കിയെടുക്കുക. ഇത് നല്ലപോലെ ചൂടായി വന്നാൽ നമ്മൾ ഉടച്ചു വെച്ചിട്ടുള്ള കിഴങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. മസാലയൊക്കെ നല്ലപോലെ ഉരുളക്കിഴങ്ങിൽ പിടിക്കുന്ന രീതിയിൽ മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് 2 സവാള നേരിയതായിട്ട് അരിഞ്ഞതിട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നല്ലപോലെ വഴറ്റി കൊടുക്കാം. അപ്പം നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ ഈ സവാളക്ക് ആവശ്യമായ ഉപ്പിട്ടാൽ മതി. നമ്മൾ ചിക്കനിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങ് ഉടച്ചതിലും ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് മാത്രമുള്ള ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഉപ്പ് അധികമായി പോവും. അപ്പം നമ്മളുടെ സവാള നല്ലപോലെ വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് 1/2 സ്പൂൺ കറി മസാലപ്പൊടിയും 1/2 സ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നല്ലപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ചൂടാക്കിയെടുത്തതിന് ശേഷം ചിക്കൻ പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. നമ്മൾ പൊരിച്ചെടുത്ത ചിക്കൻ മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുള്ളതാണിത്. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതെല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് ഒരു മുട്ട പൊട്ടിച്ച് വയ്ക്കാം. ഇത് നല്ലപോലെ ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് നല്ലപോലെ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉരുളക്കിഴങ്ങ് നമ്മൾ മസാല ചെയ്ത് വെച്ചില്ലേ, അതെടുത്തിട്ട് നല്ലപോലെ ഒന്ന് കൈകൊണ്ടൊന്ന് ഉടച്ചു കൊടുക്കാം.
ഇനി നമുക്ക് കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് പുരട്ടി കൊടുക്കാം. ഇനി നമുക്ക് ഒരു കട്ട്ലേറ്റിൻ്റെ ആ വലിപ്പത്തിലുള്ള ഒരു ഉരുള എടുക്കാം. എന്നിട്ട് കയ്യിൽ വെച്ചിട്ടൊന്ന് പരത്തി കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മളുടെ മസാലക്കൂട്ടുണ്ടല്ലോ, ചിക്കൻ്റെ ആ കൂട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. നടുവിലായിട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിൽ കാണിക്കുന്ന പോലെ ഇതെല്ലാം കൂടി കൂട്ടിച്ചേർത്തൊന്ന് ഉരുട്ടി ഓരോ ഉരുളകളാക്കി എടുക്കാം. അപ്പോൾ ഇത് നല്ലപോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ മുട്ടക്കൂട്ടിൽ മുക്കിയെടുത്തതിന് ശേഷം നമ്മൾ സാധാ കട്ട്ലേറ്റിനൊക്കെ എടുക്കില്ലേ അതുപോലെ തന്നെ ഈ റസ്ക് പൊടിയിൽ മുക്കിയെടുക്കുക. അങ്ങനെ നമുക്ക് ഓരോന്നും ഇതുപോലെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഓരോ തവണയും നമ്മളിത് എടുക്കുമ്പോൾ വെളിച്ചെണ്ണ കയ്യിൽ തൂവിയിട്ട് വേണോട്ട് എടുക്കാൻ. വെളിച്ചെണ്ണ തന്നെ വേണമെന്നില്ല, ഓയിലായാലും പുരട്ടി കൊടുത്താൽ മതി. അപ്പം നമ്മളുടെ ചിക്കനും ഉരുളക്കിഴങ്ങ് ചേർത്ത് വെച്ചിട്ടുള്ള ബോൾസൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് പൊരിച്ചെടുക്കണം. അപ്പം നമുക്കിവിടെ ഒരു 15 എണ്ണം ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതെല്ലാം പൊരിച്ചെടുക്കാം. ഞാൻ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ നല്ലപോലെ ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓയിൽ നല്ലപോലെ ചൂടായി വന്നപ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ളതെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. രണ്ട് ഭാഗവും നല്ലപോലെ തിരിച്ചു മറിച്ച് മൊരിയിച്ചെടുക്കാം. ഇതെല്ലാം നല്ലപോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരിയെടുക്കാം. വളരെ എളുപ്പമല്ലേ ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ നമ്മളുടെ ചിക്കനും ഉരുളക്കിഴങ്ങൊക്കെ വെച്ചിട്ടുള്ള അടിപൊളി ചിക്കൻ ബോൾസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. നല്ല രുചിയുമാണിത് കഴിക്കാനായിട്ട്. ഇത് നല്ല ചൂടോടെ എടുത്തിട്ട് അതിൽ മയോണൈസോ അല്ലെങ്കിൽ ടൊമാറ്റോ സോസൊക്കെ ഒഴിച്ചിട്ട് കഴിക്കാനാണെങ്കിൽ അടിപൊളി രുചിയായിരിക്കും കേട്ടോ.
എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ.
എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ ബൈ ഫ്രം KOOTT.